നാടിനെ നടുക്കിയ കൂട്ടക്കൊല പോലീസിനോട് വിശദീകരിച്ച് പ്രതി അഫാൻ. പെൺസുഹൃത്ത് ഫർസാനെയും സഹോദരൻ അഫ്സാനെയും കൊലപ്പെടുത്തും മുൻപ് മറ്റു കൊലപാതക വിവരങ്ങൾ ഇവരെ അറിയിച്ചിരുന്നു എന്നാണ് മൊഴി. ഇനി എങ്ങനെ ജീവിക്കുമെന്ന് ഫർസാന കരഞ്ഞു ചോദിച്ചപ്പോഴാണ് അഫാൻ ചുറ്റിക കൊണ്ട് അടിച്ചു വീഴ്ത്തിയത്. സൽമാ ബീവിയെയും സാജിദ ബീഗത്തെയും കൊലപ്പെടുത്താനുള്ള കാരണങ്ങളും അഫാൻ പോലീസിനോട് പറഞ്ഞു. ഇതിനിടെ നാട്ടിലെത്തിയ അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം ചികിത്സയിലുള്ള ഭാര്യ ഷെമിയെ കണ്ടു. മക്കളെക്കുറിച്ച് ഷെമിയും അബ്ദുൾ റഹീമിനോട് ചോദിച്ചെന്ന് സുഹൃത്ത് അബൂബക്കർ പറഞ്ഞു.
റഹീമിൻ്റെ കൂടെ കയറി കാണാൻ കഴിഞ്ഞു. കണ്ടപ്പോഴത്തേക്ക് റഹീമിനെ തിരിച്ചറിയുകയും കൈകൾ കയ്യിൽ പിടിക്കുകയും ചെയ്തു. കയ്യിൽ പിടിച്ചു. മകൻ്റെ കാര്യമാണ് ചോദിക്കുന്നത്. മകനടുത്ത ഇദ്ദേഹത്തിൻ്റെ അളിയൻ്റെ വീട്ടിലാണ് ഉള്ളത് എന്ന് പറഞ്ഞു. റിക്കവർ ചെയ്ത് വരും, വരാനാണ് പ്രതീക്ഷ. ഇല്ലില്ല, അങ്ങനെ ഒരു വിഷയം അതിനെക്കുറിച്ച് സൂചന പോലും കൊടുത്തിട്ടില്ല. അവരുടെ അവർ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് അനുസരിച്ച് തന്നെയാണ് ഇപ്പോഴും പോകുന്നത്. അവർ കട്ടിലിൽ നിന്ന് വീണ എന്നാണ് ആദ്യം കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ്. ആ സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെയാണ് പോണത്. അവർ റിക്കവർ ചെയ്ത് വരും, കുഴപ്പമില്ല. അവർ റിക്കവറായി വരും. സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്ന വ്യക്തമായി തിരിഞ്ഞില്ലെങ്കിൽ പോലും മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കും. അത് റഹീമിനെ മനസ്സിലാവുന്നുണ്ട്. റഹീം അതിന് മറുപടിയും കൊടുക്കുന്നുണ്ട്. അഫാനെ പറ്റി ചോദിച്ചു. അത് ഏറ്റവും കൂടുതൽ ഇളയ കുട്ടിയെ കുറിച്ചാണ് ചോദിക്കുന്നത്. ഇല്ലില്ല ഇല്ല, അങ്ങനെ അറിയിച്ചിട്ടില്ല. ഇല്ലില്ല, അങ്ങനെ അറിയിച്ചിട്ടില്ല. അവരുടെ സഹോദരൻ്റെ വീട്ടിലാണ് ഉള്ളതായിട്ടാണ് അറിയിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് വിശ്വസിച്ചിരിക്കുന്നത്. ചോദിക്കുന്നുണ്ട് അവർ. അപ്പോൾ I C യുവിലായതുകൊണ്ടാണ് ഇങ്ങോട്ട് കയറ്റി വിടാത്തത് എന്നുള്ള രീതിയിലാണ് പോകുന്നത്. അങ്ങനെ തന്നെയാണ് പോകേണ്ടത്.
ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നു. ഉമേഷ്, എന്താണ് അബ്ദുൾ റഹീം ഷെമിയെ കണ്ടതിനെ കുറിച്ച് പറയൂ. അതോടൊപ്പം ഈ മൊഴി ഇത് എന്താണ്, എല്ലാം വിശ്വസിച്ചിറങ്ങി വന്ന ഒരു പാവം പെൺകുട്ടിയോട് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പറയുന്നു. ഞാൻ കുഞ്ഞ് ഇന്ന ഇന്ന ആൾക്കാരെ കൊന്നു എന്ന് പറയുന്നു. അതിൽ കരയുമ്പോൾ ചുറ്റിക കൊണ്ട് നെറ്റിക്കടിച്ച പെൺകുട്ടിയെ കൊലപ്പെടുത്തുന്നു. അനിയനോട് ഈ കാര്യങ്ങൾ പറയുന്നു, അനിയനെ കൊലപ്പെടുത്തുന്നു. ഈ കൊലപ്പെടുത്തലൊക്കെ കേവലം കൊലപ്പെടുത്തൽ എന്ന് പറയാൻ കഴിയില്ല, അതിക്രൂരമായ രീതിയിൽ ബ്രൂട്ടലായ കൊലപ്പെടുത്തലാണ്. അഫാൻ യഥാർത്ഥ മോട്ടീവ് എന്താണ് എന്നിപ്പോഴും പോലീസിന് പിടികിട്ടുന്നുണ്ടോ? ഈ അഫാൻ പറയുന്നത് പോലീസ് വിശ്വസിക്കുന്നുണ്ടോ ഉമേഷ്?
ഇപ്പോഴും ആ, പ്രാഥമികമായ മൊഴി മാത്രമേ അഫാന്റേതും എടുത്തിട്ടുള്ളൂ. അത്തരത്തിൽ കസ്റ്റഡിയിൽ എടുത്തൊരു ചോദ്യം ചെയ്യലിലേക്കൊന്നും പോലീസിനും കടക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രാഥമിക മൊഴിയായിട്ട് മാത്രമേ പോലീസും ഈ മൊഴികളെ മുഴുവൻ എടുക്കുന്നുള്ളൂ. എന്തായാലും അഫാന്റെ മൊഴി പ്രകാരം ആദ്യം ആ, മാതാവിനെ കൊല്ലാൻ തീരുമാനിക്കുന്നു. അങ്ങനെയാണ് വീട്ടിൽ വെച്ച് ഷെമിയെ ആക്രമിക്കുന്നത്. ഷെമി കൊല്ലപ്പെട്ടു എന്ന് വി- സ്വ- സ്വയം വിചാരിച്ചുകൊണ്ടാണ് മറ്റ് മൂന്ന് കൊലപാതകങ്ങളിലേക്ക്, അതായത് സൽമാ ബീവി പിതാവിന്റെ ഉമ്മയുടെ വീട്ടിലേക്ക് പാങ്ങോടേക്ക് പോകുന്നു. അവിടെ എത്തി ആ, ആ, സ- സൽമാ ബീവിയെ കൊല്ലുന്നു. സൽമാ ബീവിയെ നിരന്തരമായി തന്റെ ഉമ്മയെ ആ, ക- ഇത്തരത്തിൽ പഴിചാരാറുണ്ട്, കുറ്റപ്പെടുത്താറുണ്ട്. ഈ കടങ്ങൾക്കും സാമ്പത്തിക ബാധ്യതകൾക്കും കാരണം തന്റെ ഉമ്മയാണെന്ന് പറയാറുണ്ട്. അതിൽ തനിക്ക് വിരോധമുണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് താൻ ഈ പിതാവിന്റെ ഉമ്മയായ സൽമാ ബീവിയെ കൊല്ലാൻ തീരുമാനിക്കുന്നത്. അതിനുശേഷമാണ് ലത്തീഫിന്റെ വീട്ടിലേക്ക് വരുന്നത്. ലത്തീഫ് ഇത്തരത്തിൽ സമാനമായ രീതിയിൽ പലപ്പോഴും തന്റെ ഉമ്മയ്ക്കെതിരെ വിരോധം വെച്ചുകൊണ്ട് പെരുമാറിയിരുന്നു, തന്നെയും വിമർശിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ലത്തീഫിനെ കൊല്ലണമെന്ന് തീരുമാനിച്ചാണ് അവിടെ എത്തിയത്. ലത്തീഫിനെ കൊല്ലുകയും ചെയ്തു. എന്നാൽ ലത്തീഫിന്റെ ഭാര്യയെ കൊല്ലണമെന്നുള്ള ഉദ്ദേശമില്ലായിരുന്നു. പക്ഷേ തനിക്ക് മറ്റ് കൊലപാതകങ്ങൾ കൂടി നടത്താൻ ഉദ്ദേശമുള്ളത് കൊണ്ട് തന്നെ ഈ വിവരം പുറത്തു പോകാതിരിക്കാനാണ് ലത്തീഫിന്റെ ഭാര്യയെ കൂടി കൊല്ലുന്നത്. അതിനുശേഷമാണ് ഈ താൻ ആത്മാർത്ഥമായി പ്രണയിച്ച പെൺകുട്ടിയെ കൊല്ലാൻ വേണ്ടി വെഞ്ഞാറമൂടേക്ക് തിരികെ എത്തുന്നത്. വെഞ്ഞാറമൂടേക്ക് തിരികെ എത്തുന്നതിന് മുൻപ് മദ്യപിക്കുന്നുണ്ട്. മദ്യപിക്കുന്നത് ഈ രണ്ട് കൊലപാതകങ്ങൾ, അതായത് സഫാനെയും ഒപ്പം അഫ്സാനെയും കൊല്ലാൻ വേണ്ടിയുള്ള ഒരു മനോധൈര്യത്തിന് വേണ്ടിയാണ് താൻ മദ്യപിച്ചത് എന്നാണ് പറയുന്നത്. അതിനുശേഷം ഈ കാര്യങ്ങളെല്ലാം ഇരുവരോടും പറയുന്നു. ഇരുവരും ഇതിൽ ഈ വിവരങ്ങൾ കേട്ട് ഞെട്ടിയിരിക്കുമ്പോൾ തന്നെ ആ കൊല കൊലപാതകവും പൂർണ്ണമായി നടത്തുന്നു എന്നുള്ളതാണ് മൊഴി നൽകിയിരിക്കുന്നത്. സാമ്പത്തിക ബാധ്യത തന്നെയാണ് ഈ കൊലപാതകങ്ങൾക്കെല്ലാം കാരണമെന്ന് തന്നെയാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴിയിൽ പറയുന്നത്.
ഇയാൾ പറയുന്നത് പക്ഷേ ഉമേഷ്, ഈ ഈ പറയുന്ന ഓരോ കൊലപാതകം, ഇപ്പം ലത്തീഫിൻ്റെ ഒക്കെ ഇരുപതോളം മാരകമായ പ്രഹരങ്ങൾ ചുറ്റികൊണ്ട് ലത്തീഫിനെ അടിച്ചു എന്നൊക്കെയാണല്ലോ ഇൻക്വസ്റ്റ് നടപടിയിലെ വിവരങ്ങൾ.
ഈ
ഈ ഈ പറഞ്ഞ പെൺ ഫർസാനയും നമ്മൾ ആ ചിത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കണ്ടു ഒരു ഒറ്റ തവണ നോക്കാൻ പറ്റും, അമ്മാതിരി അതിഭീകരമായ പല്ലും അല്ലെങ്കിൽ അടിച്ച് വികൃതമാക്കുന്ന രീതിയിലേക്ക് കൊലപാതകം പോകുന്നില്ല. അപ്പോൾ കൊലപാതകം എന്നതിനപ്പുറം എന്തുകൊണ്ടാണ് അത്രയും ക്രൂരമായി എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വല്ലാത്തൊരാനന്ദം അഫാൻ അതിൽ നിന്ന് കിട്ടുന്ന മട്ടിൽ വല്ലാത്ത ഒരു ഭീകരമാക്കുന്നത് എന്നതിനെക്കുറിച്ച് അഫാൻ പറയുന്നത് എന്താണ് പോലീസിനോട്?
അത്തരത്തിൽ അത്തരത്തിലുള്ള മൊഴിയൊന്നും അത്തരത്തിലൊരു കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനൊന്നും പോലീസിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. കാരണം പോലീസിന് പോലീസിന് പൂർണ്ണമായി, കാരണം ആ ഡോക്ടർമാരുടെ പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോഴും അഫാൻ ഉള്ളത്. ഇതൊരു മെഡിക്കൽ പ്രോട്ടോകോൾ പാലിച്ച് മാത്രമേ ഈ മൊഴി രേഖപ്പെടുത്താൻ കഴിയൂ. ഒരുപക്ഷെ കസ്റ്റഡിയിൽ എടുത്ത് തുടർ ചോദ്യം ചെയ്യലായിരിക്കും മറ്റെന്തെങ്കിലും മോട്ടീവുകൾ, ഒപ്പം മറ്റ് ഡ്രഗ്സ് ഉൾപ്പെടെയുള്ള മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള മറ്റെന്തെങ്കിലും ബാഹ്യമായി കഴിച്ചതിന്റെ ആഫ്റ്റർ എഫക്ട്, ഏതെങ്കിലും ക്രൂരമായി ഈ കൊലപാതകങ്ങൾ ആസ്വദിക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലേക്ക് അഫാൻ മാറിയിരുന്നു തുടങ്ങിയ കാര്യങ്ങൾക്ക് ഒരു വ്യക്തത ലഭിക്കുന്നത്. എന്തായാലും ഈ നിലവിൽ അഫാൻ പറയുന്നത് പാങ്ങോട് പോലീസ് രേഖപ്പെടുത്തുന്നു എന്നുള്ളതല്ലാതെ അതുമായി ബന്ധപ്പെട്ട് തുടർ ഒരു ക്രോസ് എന്നുള്ള രീതിയിലേക്ക് ചോദ്യം ചെയ്യൽ കടന്നിട്ടില്ല. ഒരുപക്ഷെ അതിലായിരിക്കും നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുക. എന്തായാലും ഈ അന്ന് ആ അന്നേ ദിവസം തന്നെ ഈ പണയം വെച്ച പണത്തിൽ നിന്ന് നിശ്ചിത തുക ഒരു ഒരാൾ കൈമാറിയിരുന്നു. അത് അഫാൻ പറയുന്നത് വീട്ടിലെത്തി പണം ഇന്നേ അന്നേ ദിവസം വീട്ടിലെത്തി പണം ചോദിക്കാൻ എത്തും ഒരാൾ എത്തുമെന്ന് തനിക്കറിയാമായിരുന്നു. അയാൾക്കാണ് ആ പണം കൈമാറിയത്. അത് അന്നേ ദിവസം വീട്ടിലെത്താ എത്തി പ്രശ്നമുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയാണ് ആ പണം അങ്ങനെ അന്ന് തന്നെ അയച്ചു കൊടുത്തത് എന്നാണ് അഫാന്റെ മൊഴി. എന്തായാലും പോലീസ് കടബാധ്യത പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. വലിയ കടബാധ്യത ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. എങ്കിലും കൃത്യമായ വിവരം, അതായത് എത്രത്തോളമാണ് ആ ഒരു ബാധ്യത എന്നുള്ള കാര്യത്തിൽ പോലീസും കണക്ക് രേഖപ്പെടുത്തുന്നേ ഉള്ളൂ. എന്തായാലും അബ്ദുൾ റഹീം ഇവിടെ ഇപ്പോൾ തിരുവനന്തപുരത്ത് എത്തി ഷെമിയെ കാണുകയും അതിപ്പോൾ വീട്ടിലേക്ക് പാങ്ങോട് വീട്ടിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അബ്ദുൾ റഹീമിന്റെ കൂടി ഒരു സഹകരണത്തോടു കൂടിയായിരിക്കും ഈ ഒരു എത്രത്തോളം ബാധ്യതയുണ്ട്, കുടുംബത്തിന്റെ കാര്യങ്ങൾ എന്നിവയെല്ലാം പോലീസിന് ചോദിച്ചറിയാൻ കഴിയുക.
ശരി,
ഹഷ്മി.
എന്താണ് ഇതിന് കാരണം എന്നൊക്കെ കാര്യങ്ങൾ ഇനി വളരെ വിശദമായ അന്വേഷണത്തിൽ ചോദ്യം ചെയ്യൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ.